എരമംഗലത്തെ കോമത്ത് ചാലിൽ ഉപ്പൂത്തിക്കണ്ടി പ്രദേശത്തെ ക്വാറി, ക്രഷർ എന്നിവയ്ക്കെതിരെ എരമംഗലം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും പൊതുയോഗവും സംഘടിപ്പിച്ചു. ക്വാറിയുടെ പ്രവർത്തനം ലൈസൻസും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വീണ്ടും പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമിട്ടത്.
നമ്മുടെ നാട് നശിപ്പിക്കുന്ന, നമ്മുടെ നാട് നശിപ്പിക്കുന്ന ക്വാറി ക്രഷറും അടച്ചുപൂട്ടാൻ, ക്വാറി ക്രഷറും അടച്ചുപൂട്ടാൻ പോരാട്ടത്തിന് തയ്യാറാവുക, പോരാട്ടത്തിന് തയ്യാറാവുക.
വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടലിലുണ്ടായ ഭീകരമായ അവസ്ഥയുടെ സാഹചര്യത്തിലാണ് ക്വാറിയുടെ പ്രവർത്തനം ലൈസൻസും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എരമംഗലം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വീണ്ടും പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമിട്ടത്. എരമംഗലം ക്വാറി കേന്ദ്രത്തിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ 600-ൽ പരം ആളുകൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുയോഗം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും നിങ്ങളുടെ ഓരോരുത്തരുടെയും കൈകൾ ഞങ്ങളുടെ നേരെ, ഞാൻ ഉൾപ്പെടുന്ന, എനിക്ക് നേരെ, അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന തദ്ദേശ സ്ഥാപനത്തിന് നേരെ നീളുമ്പോൾ ഞാൻ ഉറപ്പു തരികയാണ്, ഈ ആറ് വകുപ്പിന്റെ പെർമിഷൻ അപ്പുറം വേണ്ട. പഞ്ചായത്ത് ഒരൊറ്റയാണ്, ഞങ്ങളുടെ ഭരണസമിതി ഒരൊറ്റ തീരുമാനത്തിലൂടെ നമുക്കിതിനെ പറിച്ചെടുക്കാമെങ്കിൽ ഉറപ്പു പറയാണ്, ആ രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ ഞാനും ഞങ്ങളുണ്ടാവും നിങ്ങളോടൊപ്പം. അതിനാണല്ലോ നമ്മൾ ഇത്തരത്തിൽ വലിയൊരു, നമുക്കാർക്കും സമയമില്ലായിട്ടൊന്നല്ലല്ലോ. കുടുംബശ്രീക്കാരുണ്ട്, നാട്ടുകാരുണ്ട്, പല പണിക്ക് പോകേണ്ട ആൾക്കാരുണ്ട്, ചിലപ്പോൾ ഇതിന്റെ വേണ്ടി ഇത് വിജയിപ്പിക്കാൻ ഇവിടെ എത്തിയ ആളുകളുണ്ട്. അപ്പൊ ആ രീതിയിലേക്ക് നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ക്വാറിയിൽ നിരന്തരം സ്ഫോടനം നടക്കുന്നത് കാരണം തൊട്ടടുത്തുള്ള വീടുകൾക്കും കിണറുകൾക്കും ഏറെ നാശനഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. കൂടാതെ ഖനന സമയത്ത് ക്വാറിയിൽ നിന്നും ഉയർന്നു പോകുന്ന സിലിക്ക സമീപ പ്രദേശത്തെ കൃഷികളെ പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുകയാണ്. ക്വാറിക്ക് താഴ്ഭാഗത്തായി രണ്ട് സർക്കാർ അംഗീകൃത വിദ്യാലയങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ 400-ഓളം കുട്ടികളും പഠിക്കുന്നുണ്ട്. ക്വാറിയിൽ നിന്നും ഉയർന്നു പോകുന്ന സിലിക്ക സ്ഥിരമായി അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നത് കാരണം പിഞ്ചുകുട്ടികളിൽ സിലിക്കോസിസ്, ആസ്മ തുടങ്ങിയ നിരവധി ശ്വാസകോശ രോഗങ്ങൾ വർദ്ധിക്കുന്നതായും പ്രദേശവാസികൾ പറയുന്നു. ക്വാറിയിലെ ഖനന സമയത്തെ സ്ഫോടന ശബ്ദവും കുട്ടികളുടെ ശ്രവണശേഷിയെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. ക്വാറിയുടെ ലൈസൻസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, ജില്ലാ കലക്ടർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്ക് പരാതിയും നൽകിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. നദീതട സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജൻ വി കെ, ഉമാ മഠത്തിൽ, കെ വി നാരായണൻ നായർ, പ്രേമ പി പി, രാജീവൻ സി കെ, റീജ മധു, അസ്ലം ബക്കർ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News bureau, Balussery.